എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ശരീരവേദനയ്ക്ക് ഒരു പൂച്ചു മരുന്നിനെ കുറിച്ചാണ് വീഡിയോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അത് വളരെയധികം എന്നെ മാനസികമായിട്ട് പിടിച്ച് ഉലച്ച ഒരു സംഗതിയാണ്. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ മിക്ക പ്രായമായ ആളുകൾക്കും രക്തം കട്ട പിടിക്കുന്ന ഒരു അസുഖം ഇപ്പോൾ വരാൻ തുടങ്ങി എന്ന് ഭയങ്കര റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇത് ശ്രദ്ധിക്കാനിടയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അന്വേഷണം തുടങ്ങി. അവസാനം നമ്മളുടെ പിന്നെ പാരമ്പര്യ വൈദ്യന്മാരുടെ ഒരു പിന്നെ ഒരു എന്താ പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു മരുന്നിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ ശരീരവേദന, അത് മുട്ടുവേദന ആയിക്കോട്ടെ, പടലി വേദന ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്ത് പണ്ടാരം പിടിച്ച വേദനയാണെങ്കിലും നമുക്ക് ഞൊടിയിട കൊണ്ട് നമുക്ക് മാറ്റാം. അപ്പൊ അത് എങ്ങനെ മാറ്റും? അതായത് നമ്മുടെ വീട്ടിലുള്ള സംഗതി കൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ വേദന കുറഞ്ഞു കഴിഞ്ഞാൽ, വേദന മാറിക്കഴിഞ്ഞാൽ പിന്നെയും അത് ഇട്ട് കളിക്കാൻ നിൽക്കരുത്, അത്രയേ ഉള്ളൂ. കാരണം അത് അങ്ങനെ ഇടുമ്പോഴത്തേക്കും അത് ഡേഞ്ചർ കളിയിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിദ്യയാണ്, ഒരു പാരമ്പര്യ മുറയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യ മുറയെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാൻ അറിവുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ പിന്നെ എൻ്റെ നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന അത് പിന്നെ ശരിയായിട്ടുള്ള ഒരു മാർഗമാണെങ്കിൽ, ഒരു വൈദ്യമുറയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ പേരടക്കം, നിങ്ങൾ എവിടെ താമസിക്കുന്നു എന്നുള്ളതടക്കം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന മരുന്നുകൾ നിങ്ങൾ പറയുക, ഞാനത് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സംഗതിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് വേറൊന്നുമില്ല, നമ്മുടെ എല്ലാം വീട്ടിൽ കാണപ്പെടുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ പിന്നെ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. കൂടുതൽ സസ്പെൻസ് ഒന്നും ഞാൻ നീട്ടി കൊണ്ടുപോകുന്നില്ല. അതായത് വേറൊന്നുമല്ല, ചുക്ക്. ചുക്കാണ് ഇതിന്റെ കഥാപാത്രം. അപ്പൊ ഈ ചുക്കിനെ പാലിൽ അരയ്ക്കണം. പാലിൽ അരയ്ക്കുക, പാല് ചേർത്ത് ഇതിനെ അരയ്ക്കണം. പാല് ചേർത്തരച്ച് നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ പാല് ചേർത്ത് അരച്ചിട്ട് ആ കുഴമ്പ് പരുവത്തിലാക്കിയതിനെ നമ്മൾ എവിടെയാണോ വേദന, ആ വേദന ഉള്ള സ്ഥലത്ത് നമ്മൾ അപ്ലൈ ചെയ്താൽ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ്, കൂടുതലൊന്നും വേണ്ട, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്. അത് ഇട്ട് നോക്കിയിട്ട് എത്ര മിനിറ്റ് പോയി എന്നുള്ളത് ഒന്ന് പറഞ്ഞേച്ചാൽ മതി. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഇത് ഒരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഇത്രയും വലിയ മഹാസംഗതികൾ ഉള്ള ഒരു വിഷയത്തിനാണോ നമ്മൾ ഈ കണ്ട കെമിക്കൽ കലർന്ന മരുന്നുകളെല്ലാം മേടിച്ച് കഴിച്ച് നമ്മളുടെ കിഡ്നിയും അടിച്ചു പോയി, അതേപോലെ ലിവറും പ്രോബ്ലമായി, അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടി വരുന്നത് എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് രേഖപ്പെടുത്താനും ശ്രമിക്കുക. ഇതൊന്നും ആരും വെളിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല. നമ്മളെവിടെയെങ്കിലും ചെല്ലുമ്പോഴത്തേക്ക് അവര് പിന്നെ രഹസ്യമായിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചേക്കും. എന്നിട്ട് വെളിയിൽ കൊണ്ടുവന്ന് തേച്ച് പിടിപ്പിക്കും. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ വേദന പോയി. വേദന പോയപ്പോൾ ചോദിക്കുന്ന പൈസയും കൊടുത്തിട്ട് നമ്മളിങ്ങ് പോരും. ഇത് തന്നെ നടക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാനിത് പറയുമ്പോ പല ആളുകളെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചിരിക്കുകയാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കാരണം ഇതെല്ലാം കൂടെ പടയെടുത്ത് എന്റെ അടുത്ത് വരുമോ? എന്റെ അടുത്ത് ഒരു വിരോധം തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ ഞാൻ പറയും. അതിന് എവിടെ ആണെങ്കിലും പറയും, ആരുടെ മുമ്പിലാണെങ്കിലും ഞാൻ പറയും. അതുകൊണ്ട് അത് അവർക്ക് എന്തെങ്കിലും ഒരിതുണ്ടെങ്കിൽ ഒരു ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, എന്നാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.